ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പല സ്ത്രീകളും വളരെ വിഷമത്തോടു കൂടെ പറയുന്ന ഒരു കാര്യമാണ്, ഡോക്ടർ ശരീരം മൊത്തം വേദനയാണ്, തല മുതൽ കാല് വരെ വേദനയാണ്, പ്രത്യേകിച്ച് പേശി വേദന, നമ്മുടെ തലയുടെ ബാക്കിൽ, അല്ലെങ്കിൽ കൈമുട്ടിൽ, കാൽമുട്ടിൽ, ഊരക്ക് എന്നിങ്ങനെ ഒട്ടുമിക്ക പേശികളിലും വേദനയാണ്. ഇത് കുറേ കാലമായി തുടങ്ങിയിട്ട്, പക്ഷെ നമ്മൾ ബ്ലഡ് ടെസ്റ്റുകളൊന്നും ചെയ്യുമ്പോൾ ഒരു കുഴപ്പമുണ്ടാവില്ല, എല്ലാം നോർമലാണ്, എക്സ്റേ ഒക്കെ നോർമലാണ്. അതുകൊണ്ട് തന്നെ പലരും ഇതിന് ട്രീറ്റ്മെൻറ്റ് വേണ്ട എന്നാണ് പറയുന്നത്. പക്ഷെ ഇതിൻ്റെ വേദന നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വേദനയും വരുന്നുണ്ട്. പെയിൻ കില്ലേഴ്സ് കഴിച്ച് മടുത്തു എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷനെ നമ്മൾ പൊതുവെ ഫൈബ്രോമയാൾജിയ എന്നാണ് നമ്മൾ മെഡിക്കലി വിശേഷിപ്പിക്കാറുള്ളത്. അപ്പോൾ ഫൈബ്രോമയാൾജിയ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് നമുക്ക് എങ്ങനെ എഫക്റ്റീവായിട്ട് ഇതിനെ ഈ ഒരു അസുഖത്തെ മാനേജ്മെൻറ്റ് ചെയ്യാം, നമുക്ക് എന്തൊക്കെ ലൈഫ് സ്റ്റൈലിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്, ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ Dr shahla Ch, Dr Basils homeo hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഈ ഫൈബ്രോമയാൾജിയ? നമുക്കറിയാം, നമ്മുടെ ഫൈബർ എന്ന് പറയുമ്പോൾ നമ്മുടെ പേശികളിലുള്ള ഫൈബറിനെയാണ് ഇതിന് ഉദ്ദേശിക്കുന്നത്. ഓരോ പേശികളിലും കുറേ ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഫൈബേഴ്സിലൊക്കെ വരുന്ന വേദനയാണ് നമുക്ക് ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു വേദനയുള്ള കണ്ടീഷനാണിത്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത്തരം വേദനകൾ നമുക്ക് പുറമേക്കൊന്നും കാണിക്കാത്തതെന്ന് നോക്കാം. പ്രത്യേകിച്ച് നമുക്കറിയാം, ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഇതിൽ നോർമലായിരിക്കും. നമ്മൾ RA factor ചെയ്താൽ നോർമലായിരിക്കും, യൂറിക് ആസിഡ് നോക്കിയാൽ നോർമലായിരിക്കും, നീർക്കെട്ടിൻ്റെ യാതൊരു ലക്ഷണങ്ങളും ബ്ലഡ് ടെസ്റ്റിലോ അല്ലെങ്കിൽ എക്സ്റേയിലോ കാണില്ല. പക്ഷെ ഇവർക്ക് വേദന കൂടുതലായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടായിരിക്കാം ഈ വേദന കൂടുതലായിട്ട് ഇവർക്ക് അനുഭവപ്പെടുന്നത്? ഇത് ഈ ഒരു അസുഖം വരാനുള്ള പ്രധാന കാരണം നമ്മുടെ പെയിൻ പെർസെപ്ഷനിലുള്ള ചെറിയൊരു വ്യത്യാസങ്ങളാണ്. നമുക്കറിയാം, നമ്മൾ ആരെങ്കിലും ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നുള്ളിക്കഴിഞ്ഞാൽ നമ്മുടെ ഇമ്പൾസ് ബ്രെയിനിലേക്ക് എത്തും. ആ ബ്രെയിനിലെത്തി നമ്മളത് പെർസീവ് ചെയ്യുമ്പോഴാണ് നമുക്കത് വേദനയായിട്ടോ അല്ലെങ്കിൽ ടച്ചായിട്ടൊക്കെ നമുക്ക് തൊടുന്നതായിട്ടൊക്കെ അറിയുന്നത്. അപ്പോൾ ഇത്തരം ഫൈബ്രോമയാൾജിയ ഉള്ള ആളുകളിൽ ഈ ഒരു പെർസെപ്ഷൻ വളരെ സ്പീഡായിട്ട് നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് ഒരു മൾട്ടിപ്ലൈ ചെയ്തിട്ടാണ് ഇവർക്ക് പെർസീവ് ചെയ്യുന്നത്. നമ്മളൊരു മൈക്ക് സെറ്റിൻ്റെ ഒരു പ്രൊസീജിയറാണ് ഇവിടെ നടക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മൾ മൈക്കിൻ്റെ മുമ്പിൽ സംസാരിക്കുമ്പോൾ ചെറിയ രീതിയിലേ സംസാരിക്കുന്നുള്ളൂ, പക്ഷെ അത് വളരെ വലിയ സൗണ്ടിലാണ് പുറത്തേക്ക് ഓഡിയൻസിന് കേൾക്കുന്നത്. അതുപോലെ തന്നെയാണ് ഇവർക്കും ചെറിയ രീതിയിലേ ഇവർക്ക് പെയിൻ താഴെയുള്ളെങ്കിലും അതിൻ്റെ പെർസെപ്ഷൻ ബ്രെയിനിൽ അവർക്ക് വളരെ മൾട്ടിപ്ലൈ ചെയ്ത് കിട്ടുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇവർക്ക് വേദന അനുഭവപ്പെടാറുണ്ട്. പക്ഷെ ബാക്കി എല്ലാ ടെസ്റ്റുകളും നോർമലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു അസുഖവും വാദസംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ വളരെയധികം സിമിലാരിറ്റി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളിൽ നിന്നും ഈ രോഗത്തെ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. പലരും ഇത് തിരിച്ചറിയാൻ വൈകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും മാനേജ്മെൻറ്റിലും ഇത് ക്യൂറിൻ്റെ കേസിലൊക്കെ വളരെയധികം ലേറ്റ് ആവാറുണ്ട്. അപ്പം അത്തരം ആളുകളിൽ ഏറ്റവും പ്രധാനം ആദ്യമായിട്ട് ഈ ഫൈബ്രോമയാൾജിയ എന്നുള്ളൊരു അസുഖത്തെ നേരത്തെ കണ്ടെത്തുക എന്നുള്ളതാണ്. അപ്പം ഈ ഫൈബ്രോമയാൾജിയ നമുക്ക് എങ്ങനെ കണ്ടെത്താം എന്നുള്ളത് നോക്കാം. അതിലാദ്യമായിട്ട് നമുക്ക് 18 പോയിന്റുകളാണ് നമ്മുടെ ശരീരത്തിൽ വേദനയുള്ള ഭാഗങ്ങൾ പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് തലയുടെ ബാക്കിൽ ഒരു 4 പോയിന്റ് പറയുന്നുണ്ട്. അതുപോലെ കഴുത്തിന് ചുറ്റും ഒരു 4 പോയിന്റ്, ഷോൾഡറിൻ്റെ ബാക്കിലായിട്ട് ഒരു 4 പോയിന്റ്, 2 കൈമുട്ടിൻ്റെ അവിടെയും ഓരോരോ പോയിന്റുകൾ, അതുപോലെ തന്നെ ഊരയുടെ ഭാഗത്ത് 4 പോയിന്റ്, കാൽമുട്ടിൻ്റെ സൈഡിൽ കാൽമുട്ടിൽ ഓരോ കാൽമുട്ടിലും ഓരോ പോയിന്റ് വീതം, ഇങ്ങനെ 18 പെയിൻ പോയിന്റുകൾ നമ്മുടെ ശരീരത്തിൽ പറയുന്നുണ്ട്. ഈ പോയിന്റുകളിലൊക്കെ ഈ ഡോക്ടർ നമ്മുടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് നല്ല പെയിൻ അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് ഒരു 11 പോയിന്റിലെങ്കിലും വേദനയുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് ഫൈബ്രോമയാൾജിയ ഉണ്ട് എന്ന് പറയാം. പ്രത്യേകിച്ച് ഒരു 3 മാസത്തിലേറെയായി ഈ വേദന തുടങ്ങിയിട്ടുണ്ട് എന്നും കൂടെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു കണ്ടീഷനെ ഫൈബ്രോമയാൾജിയ ആണെന്ന് ഉറപ്പിക്കാം. അപ്പോൾ ഈ ഫൈബ്രോമയാൾജിയ എന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്കതിൻ്റെ ലൈഫ് സ്റ്റൈലും ട്രീറ്റ്മെൻറ്റിലൊക്കെ നമുക്ക് ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ഒരു പോസിറ്റീവ് റിസൾട്ട് നമുക്ക് കിട്ടാറുണ്ട്. എന്തൊക്കെയാണ് ഈ ഫൈബ്രോമയാൾജിയ വരാനുള്ള കാരണം? അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സ്ട്രെസ്സ് തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സ്. നമ്മളെ മെൻ്റലി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രത്യേക കണ്ടീഷനാണ് ഈ ഫൈബ്രോമയാൾജിയ. നമുക്ക് മെൻ്റലി സ്ട്രെസ്സ് കൂടുന്ന കണ്ടീഷനിൽ പ്രത്യേകിച്ച് നമ്മുടെ എന്തെങ്കിലും ഒരു മരണം ഈ അടുത്തായിട്ട് സംഭവിച്ചിട്ടുണ്ടാവാം ചില ആളുകളിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചിട്ടുണ്ടാവാം. പല ആളുകളും പറയാറുണ്ട്, ഡോക്ടറെ ഒരു വീഴ്ച വീണിരുന്നു കുറച്ച് മുമ്പ്, അതിന് ശേഷമാണ് ഇത് ഇത്രയും പേശീവേദന നിരന്തരമായിട്ട് വരുന്നത്. അപ്പോൾ ഇത്തരം എന്തെങ്കിലും ഒരു മെൻ്റൽ സ്ട്രെസ്സ് ഉണ്ടായിക്കഴിഞ്ഞാലും ഇതുപോലെ നമുക്ക് തുടർച്ചയായിട്ട് പേശീവേദനകൾ വരാറുണ്ട്. അതുപോലെ തന്നെ ഫിസിക്കൽ സ്ട്രെസ്സും ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. അതിൽ പെട്ടതാണ് നമ്മുടെ ജോലി. പ്രത്യേകിച്ച് പ്രൊഫഷണൽസിന്, IT വർക്കേഴ്സിനൊക്കെ ഇത് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നുണ്ട്. അവർക്ക് ഫിസിക്കൽ സ്ട്രെസ് എന്ന് പറയുമ്പോൾ അവർ ജോലിയുടെ ഭാഗമായിട്ട് കൂടുതൽ സ്ട്രെസ് അടിക്കാൻ വേണ്ടി വരുമ്പോഴും ഈ ഒരു പേശീവേദനകൾ നിരന്തരം വരാറുണ്ട്. മറ്റു ചിലർ പറയാറുണ്ട്, ഡോക്ടറെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് ചിക്കൻ ഗുനിയ വന്നിരുന്നു, അതിനുശേഷമാണ് ഈ ഒരു വേദനകൾ വിട്ടുമാറാതെ നിൽക്കുന്നതെന്ന് പറയാറുണ്ട്. അപ്പോൾ അത്തരം അസുഖങ്ങൾക്ക് ശേഷം, പ്രത്യേകിച്ച് ചില വൈറൽ ഇൻഫെക്ഷൻസ് വന്നതിന് ശേഷവും ഇത്തരത്തിലുള്ള പേശീവേദനകൾ അല്ലെങ്കിൽ ഫൈബ്രോമയാൾജിയ പോലെയുള്ള അസുഖങ്ങൾ നമ്മൾ ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. മറ്റ് പല കാരണങ്ങളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ജനറ്റിക്കായിട്ട് പാരമ്പര്യമായിട്ട് ചില ആളുകളിൽ ഈ ഒരു അസുഖം കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഒരു 50-60 വയസ്സിനിടയിലുള്ള സ്ത്രീകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉള്ള ആളുകളിൽ, പ്രത്യേകിച്ച് ഭക്ഷണത്തിലൂടെ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തിലൂടെയൊക്കെ കൂടുതലായിട്ട് വൈറ്റമിൻ ഡി കിട്ടാത്ത ആളുകളിലും പേശീവേദനകൾ നിരന്തരം പറയാറുണ്ട്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് ഈ പേശീവേദന തുടർച്ചയായിട്ട് വരുന്നതും ഫൈബ്രോമയാൾജിയ എന്നുള്ള കണ്ടീഷനിലേക്ക് അതെത്തുന്നതും.
നമുക്ക് ഈ ഫൈബ്രോമയാൾജിയ എന്ന കണ്ടീഷനുമായി ഒരുപാട് സാമ്യമുള്ള കണ്ടീഷൻസാണ് സന്ധിവാതം, ആമവാതം പോലെയുള്ള വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങൾ. അപ്പോൾ ഈ രോഗങ്ങളിൽ നിന്നും ഇതിനെ നമുക്ക് എങ്ങനെ വേർതിരിച്ചറിയാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റുകൾ തന്നെയായിരിക്കും. അപ്പോൾ ബ്ലഡ് ടെസ്റ്റിലെല്ലാം നോർമലായിരിക്കും. RA factor, uric acid, ESR എല്ലാം നോർമലാണ്. അതുപോലെ തന്നെ എക്സ്റേ എടുത്ത് നോക്കും. എക്സ്റേ എടുക്കുമ്പോൾ നമ്മുടെ ബോണിൻ്റെ പ്രശ്നങ്ങളെല്ലാം നോർമലായിരിക്കും. അങ്ങനത്തെ യാതൊരു neerketto കാര്യങ്ങളോ ഒന്നും എക്സ്റേയിലും നമുക്ക് കിട്ടാറില്ല. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഒരു പേഷ്യൻറ്റിൻ്റെ മെഡിക്കൽ ഹിസ്റ്ററി ചോദിച്ചറിയുമ്പോൾ തന്നെ നമുക്കിതിനെക്കുറിച്ച് ഏകദേശം ഒരു ഫൈബ്രോമയാൾജി ആണ് എന്നുള്ളൊരു കണ്ടീഷൻസിലേക്ക് എത്തും. കാരണം ഇത്തരം പേഷ്യൻസ് ആദ്യം ഒരു ഡോക്ടറെ പോയി കാണും. ആ ഡോക്ടർ ഡീറ്റെയിൽ ആയിട്ട് പരിശോധിച്ച് മെഡിക്കൽ ചെക്കപ്പ് നടത്തുമ്പോഴും അതിലെല്ലാം നോർമലായിരിക്കും. അപ്പോൾ ഡോക്ടർ ഇതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും ആവശ്യമില്ല, ഇത് വലിയ പ്രശ്നമാക്കണ്ട എന്നുള്ള രീതിക്ക് അത് വിടും. പക്ഷേ ഇവർക്ക് വേദന അപ്പോഴും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടാത്തത് കൊണ്ട് തന്നെ പേഷ്യൻ്റ് പോയിട്ട് അടുത്ത ഡോക്ടറെ കാണും. അങ്ങനെ നിരന്തരം ഓരോ ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചിട്ട് ഇതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കിട്ടുന്നില്ല എന്നുള്ള രീതിക്കായിരിക്കും പേഷ്യൻ്റ് ഉണ്ടാവുക. അപ്പോൾ അത്തരം ആളുകളിൽ നമ്മൾ ഈ ഒരു മെഡിക്കൽ ഇവർക്കൊരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ മെൻ്റലി അവർക്കൊരു ഡിപ്രഷൻ വരും. ആ ഒരു സാഹചര്യത്തിലും ഇവർക്ക് പെയിന് കൂടുതലായിട്ട് വരാം. മൈൻഡുമായിട്ട് വളരെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണ് ഈ ഫൈബ്രോമയാൾജിയ. നമ്മളെ പെയിൻ, അതിന് കാരണം നമ്മുടെ ബ്രെയിനിൽ നമുക്കറിയാം രണ്ട് സെൻറ്ററുകൾ നമുക്ക് അറിയുന്നതുണ്ട്. പെയിനിൻ്റെ സെൻറ്ററും ഉണ്ട്, അതുപോലെ തന്നെ മൂഡ് സെൻറ്ററുകളുണ്ട്. അപ്പോൾ ഈ പെയിനിൻ്റെ സെൻസേഷൻസ് കൂടുതൽ നമുക്ക് കിട്ടുന്നത് പെയിൻ സെൻറ്റർ വഴിയാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ മൂഡ്, നമ്മുടെ മൈൻഡിൻ്റെ ഓരോ ചേഞ്ചസ് മനസ്സിലാക്കുന്ന മൂഡ് സെൻറ്ററുകളും അതിൻ്റെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടും കണക്റ്റഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെയിന് കൂടുതലുള്ള കണ്ടീഷൻസിൽ ഇവർക്ക് മെൻ്റലി ആകെ ഒരു ഇതുപോലെ എന്താ മെൻ്റലി ആകെ ഒരു പ്രശ്നം വരാനുള്ള അല്ലെങ്കിൽ ഡിപ്രഷൻ സ്റ്റേജിലേക്കൊക്കെ എത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം അത്തരം ആളുകളിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതെ ഇരിക്കരുത്. കൃത്യമായിട്ട് അവരുടെ കാരണങ്ങൾ കണ്ടെത്തിയിട്ട് അതിനെ മാനേജ്മെൻറ്റ് ചെയ്യാനുള്ള വഴികളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഒരു പെയിനിൻ്റെ പെർസെപ്ഷനിലുള്ള ഒരു വ്യത്യാസം കൊണ്ടാണ് ഈ ഫൈബ്രോമയാൾജിയ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ അത്തരം ആളുകളിൽ നമുക്കറിയാം എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണുന്നത് നോക്കാം. സാധാരണ എല്ലാ പേശികളിലും ഇവർക്ക് ജോയിൻസുകളിലൊക്കെ വേദന പറയാറുണ്ട്. പക്ഷെ neerkettu വളരെ കുറവായിരിക്കും. മറ്റ് സന്ധിവാത രോഗങ്ങളിൽ നീർക്കെട്ടായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാവുക. പക്ഷെ ഇത്തരം ആളുകളിൽ neerkettu കുറവായിരിക്കും, പക്ഷെ വേദനയായിരിക്കും ഇവർ കൂടുതലായിട്ട് പറയുന്നുണ്ടാവുക. അതിൻ്റെ കൂടെ ഇവർക്ക് ഉറക്കക്കുറവുണ്ടാവാം, തലവേദന ഉണ്ടാവാം, ഉന്മേഷക്കുറവുണ്ടാവാം. മറ്റ് പല ആളുകൾക്കും IBS, irritable bowel syndrome പോലെയുള്ള വൈറസ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും കാണാറുണ്ട്. നമുക്കറിയാം IBS എന്ന് പറയുന്നത് കുറേ മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. ഇടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന് പോകാൻ തോന്നുക, പെട്ടെന്ന് എന്തെങ്കിലും ടെൻഷൻ വന്നു കഴിഞ്ഞാൽ വയറ്റിൽ നിന്ന് പോവുക, അതുപോലെ വയറ് ചിലപ്പോൾ സ്തംഭനം വരിക, അല്ലെങ്കിൽ വയറ് സംബന്ധമായിട്ടുള്ള മറ്റു ദഹനക്കേടുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു IBSും ഈ ഫൈബ്രോമയാൾജിയും വളരെ ക്ലോസ്ലി റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ ഇത്തരം ആളുകളിൽ വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ സ്ഥിരം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളിൽ നമ്മൾ IBS പോലെയുള്ള രോഗാവസ്ഥകളും കൂടുതലായിട്ട് അസോസിയേറ്റ് ചെയ്ത് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് ഈ ഒരു ഫൈബ്രോമയാൾജിയ എന്നുള്ളൊരു കണ്ടീഷൻ കണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരം ആളുകളുടെ ട്രീറ്റ്മെൻറ്റ് പറയുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ഫസ്റ്റ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റ് പറയുന്നത് അവരുടെ ജനറൽ മാനേജ്മെൻറ്റ് തന്നെയാണ്. അവരുടെ ലൈഫ് സ്റ്റൈലും അവരുടെ ഭക്ഷണത്തിനും അവർ കൃത്യമായിട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇത് പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. അപ്പോൾ അതിലാദ്യം ശ്രദ്ധിക്കേണ്ടത് അവരുടെ സ്ട്രെസ്സിൻ്റെ ലെവൽ തന്നെയാണ്. സ്ട്രെസ്സ് കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ അത് കുറക്കാനുള്ള മെഷേഴ്സ് അവർ നിർബന്ധമായിട്ടും സ്വീകരിച്ചിരിക്കണം. പ്രത്യേകിച്ച് നമ്മൾ മെൻ്റൽ സ്ട്രെസ്സുള്ള ആളുകളൊക്കെ ആണെങ്കിൽ അത് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെഡിറ്റേഷൻസ് അല്ലെങ്കിൽ യോഗ തെറാപ്പി പോലെയുള്ള കാര്യങ്ങൾ ചെയ്തു വരിക. അതുപോലെ തന്നെ എക്സസൈസ് വളരെ അത്യാവശ്യമാണ് ഇത്തരം ആളുകളിൽ. പ്രത്യേകിച്ച് പേശിവേദനയൊക്കെ കൂടുതലുള്ള ആളുകളിൽ ചെറിയ രീതിയിൽ നമുക്ക് എക്സസൈസ് ചെയ്യാം. പല ആൾക്കാരും പേശിവേദന ഉണ്ട് എന്ന് കരുതിയിട്ട് എക്സസൈസ് തീരെ ചെയ്യാറില്ല. അത് ഒരിക്കലും ചെയ്യരുത്. ചെറിയ രീതിയിൽ നമുക്ക് എക്സസൈസ് ചെയ്ത് തുടങ്ങുക വേണം. അതിൽ പ്രത്യേകിച്ച് നമുക്ക് മൈൻഡിന് എൻജോയ്മെൻറ്റ് കൂടുതൽ കിട്ടുന്ന രീതിക്കുള്ള എക്സസൈസുകൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് സൈക്ലിങ് അല്ലെങ്കിൽ സ്വിമ്മിങ് അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള നടത്തമൊക്കെ പ്രത്യേകിച്ച് ഒരു അരമണിക്കൂറെങ്കിലും ഡെയിലി ഒരു അരമണിക്കൂർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി, ഇത്തരം കേസുകളിൽ ഫിസിയോതെറാപ്പി ടെക്നിക്കുകളും വളരെ ഇതിൽ റിസൾട്ട് കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ മറ്റുള്ള കുറച്ച് കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇത്തരം ഫൈബ്രോമയാൾജി ഉള്ള ആളുകൾ പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങളും കൂടെ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് അവരുടെ പുറമേ നിന്നുള്ള ഭക്ഷണ രീതികൾ സ്വീകരിക്കുന്ന ആളുകളാണെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. പ്രത്യേകിച്ച് ജങ്ക് ഫുഡുകൾ അല്ലെങ്കിൽ പ്രോസസ്ഡ് ആയിട്ട് കിട്ടുന്ന മീറ്റ് ഐറ്റംസ് ഒക്കെ പരമാവധി അത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. സ്മോക്കിംഗ് ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ ആൽക്കഹോളിൻ്റെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ കഫീൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കുക. കോഫി അല്ലെങ്കിൽ ചോക്ലേറ്റ്സ് പോലെയുള്ള ഐറ്റംസ് പരമാവധി കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വീറ്റ്, ബാർലിയുടെ ഉപയോഗമൊക്കെ പരമാവധി അത് കുറച്ചുകൊണ്ട് വരാനും ഇത് ഇത്തരം ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇവർ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണം എന്ന് നോക്കാം. പ്രത്യേകിച്ച് ഇത്തരം ആളുകൾ കലോറീസ് കുറവുള്ള ഭക്ഷണ രീതിയാണ് ഫോളോ ചെയ്യേണ്ടത്. നമുക്കറിയാം ഒരു പെർ കിലോ നമുക്ക് ഏകദേശം ഒരു 30 കലോറിയാണ് ഡെയിലി ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കൊരു 80 കിലോ ഉള്ള ആളുകളാണെങ്കിൽ ഒരു 2400 കലോറിയാണ് ആവശ്യമുള്ളത്. പക്ഷേ ഇത്തരം ഫൈബ്രോമയാൾജി ഉള്ള ആളുകൾ 2000 കലോറീസിലേക്ക് അവരുടെ ഫുഡ് ഇൻടേക്ക് കുറച്ച് കൊണ്ടുവരണം. കാരണം കലോറീസിൻ്റെ അളവ് കുറക്കുകയാണ് ഇത്തരം ആളുകൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കാൻ ശ്രദ്ധിക്കുക. ഒരു 2.5-3 ലിറ്റർ വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് neerkettu വേദനയൊക്കെ കൂടുതലായിട്ടുള്ള ആളുകളാണെങ്കിൽ 2.5-3 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ വൈറ്റമിൻ ഡി കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് ഇലക്കറികൾ, പാല്, മുട്ട പോലെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. രാവിലെ ഒരു അരമണിക്കൂർ വെയിൽ കൊള്ളാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി കൂടുതൽ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇളം വെയിൽ അല്ലെങ്കിൽ ഒരു 8 മണി 9 മണി നേരത്തെ വെയിൽ ഒരു അരമണിക്കൂർ കൊള്ളാൻ ശ്രദ്ധിക്കുക. ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഒക്കെ ധാരാളം കഴിക്കാനും ശ്രദ്ധിക്കുക. അതിൽ പെട്ടതാണ് നമ്മുടെ ആപ്പിള്, അതുപോലെ തന്നെ ഓറഞ്ച്, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, പ്രത്യേകിച്ച് പൈനാപ്പിള്, കിവി അല്ലെങ്കിൽ ക്യാപ്സിക്കം പോലെയുള്ള വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. അപ്പോൾ ഇത്രയും ഭക്ഷണ രീതികളൊക്കെ കൃത്യമായിട്ട് ഇത്തരം പേഷ്യൻസ് ശ്രദ്ധിക്കുക. അതോടൊപ്പം അവരുടെ ജനറൽ മാനേജ്മെൻറ്റും അവരുടെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചു കൊണ്ടുപോവുക. നമ്മൾ ഇത്തരം കേസുകളിൽ ചെയ്യുന്നത് അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് ചെയ്തു വരുന്നത്. അതോടൊപ്പം ഇവർക്ക് അവരുടെ ഭക്ഷണ രീതികളും അതുപോലെ തന്നെ ലൈഫ് സ്റ്റൈൽ മാനേജ്മെൻറ്റൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. കൂടെ നമ്മുടെ ഹോമിയോപ്പതി കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹോമിയോപ്പതി കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റിലൂടെ ഇവർക്ക് കാലാകാലം ഒരു പെയിൻ കില്ലേഴ്സ് കഴിച്ച് ഇത് വേദന ഒതുക്കേണ്ടി വരുന്നൊരവസ്ഥ വരുന്നില്ല. മാത്രമല്ല കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ ഈ ഒരു രോഗാവസ്ഥയിൽ നിന്ന് നല്ലൊരു മുക്തി ഇവർക്ക് നേടാനും കഴിയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്ത്രീകൾ നമ്മൾ ഈ ഇത്തരം വേദനകൾ സഹിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മടിച്ചിട്ട് അല്ലെങ്കിൽ പരിഗണന കിട്ടാതെ, നമുക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല എന്ന് കുടുംബക്കാരുടെ അടുത്തുനിന്ന് പോലും ഇവർക്ക് പരിഗണന കിട്ടാതെ അത് വേദന സഹിച്ച് കഴിയുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പം അത്തരം ആളുകളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. ഈ ഒരു അസുഖത്തെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോവാം. നമ്മുടെ ജീവിതശൈലി കൊണ്ടും നമ്മുടെ ഭക്ഷണ രീതികൾ കൊണ്ടും ഇത്തരം മരുന്ന് ഹോമിയോപ്പതി കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റിലൂടെയും ഈ ഒരു രോഗാവസ്ഥയെ നമുക്ക് ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് കിട്ടാനും വീണ്ടും വരാതിരിക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഈ ഒരു ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രദ്ധിക്കുക. സ്നേഹത്തോടെ Dr Shahla CH, Dr Basils homeo hospital, Pandikkad.